റഷ്യയിലെ Siberia അതിശക്തമായ തണുപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ്. നൂറ്റാണ്ടുകളായി മഞ്ഞിനടിയിൽ കിടക്കുന്ന പ്രദേശം. പക്ഷേ അടുത്ത കാലത്തായി പ്രദേശത്തെ മഞ്ഞുരുക്കം ശക്തമാണ്. മഞ്ഞുരുകിയ പ്രദേശത്ത് രൂപപ്പെട്ട വലിയ ഗർത്തമാണ് പാതാളത്തിലേക്കുള്ള കവാടം. ഈ കവാടം ഓരോ വർഷം കൂടുമ്പോഴും പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായി വരുന്നതായി പഠനം. ലോകത്തിലെ കൂറ്റൻ ഗർത്തങ്ങളിലൊന്നായി കരുതുന്ന ഇവിടെ ഓരോ വർഷവും മുപ്പത്തിയഞ്ച് ദശലക്ഷം ക്യൂബിക് അടി വീതം വളരുകയാണെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. സെർബിയയിലെ പെർമോഫ്രോസ്റ്റിൻ സ്ഥിതി ചെയ്യുന്ന വലിയ ഗർത്തം പ്രദേശത്തെ മഞ്ഞുരുകുന്നതിന് പിന്നാലെ വികസിക്കുകയാണെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. വർഷങ്ങളായോ സ്ഥിരമായോ മഞ്ഞിനടിയിലോ വെള്ളത്തിനടിയിലോ പുതഞ്ഞുകിടക്കുന്ന പ്രദേശങ്ങളെയാണ് permafrost എന്ന് വിശേഷിപ്പിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. മഞ്ഞു മൂടിക്കിടക്കുന്ന ഉയർന്ന പ്രദേശമായ യാനയിലാണ് നരകത്തിലേക്കുള്ള കവാടമെന്നറിയപ്പെടുന്ന ബെറ്റാഗേഗെ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ് ഏക്കർ വീതിയും മുന്നൂറടി താഴ്ചയുമാണ് ഇതിനുള്ളത്. ഒരിനം ഞണ്ടായ സ്റ്റിൻഗ്രേയുടെ രൂപത്തിലാണ് ഇത് കാണപ്പെടുന്നത്. മുപ്പത് വർഷം കൊണ്ട് ഗർത്തം മൂന്നിരട്ടി വലിപ്പമായി മാറിയിരിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയിലെ രണ്ടാമത്തെ പഴക്കമുള്ള തണുത്തുറഞ്ഞ പ്രദേശമാണ് ബെറ്റാഗേഗ. ബഹിരാകാശത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന അത്ര വലിപ്പമാണ് ഇതിനുള്ളത്. Permafrost ഉരുകുന്നത് ഏതാണ്ട് അടിത്തട്ടിലെ പാറയിലെത്തിയതിനാൽ ഗർത്തം കൂടുതൽ ആഴത്തിൽ വളരുന്നതായി ഈ വർഷം ആദ്യം നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഒരു ദശലക്ഷം ക്യൂബിക് മീറ്ററാണ് ഓരോ വർഷവും ഗർത്തവും വളരുന്നത് എന്നും പഠനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഗർത്തത്തിന്റെ അതിവേഗ വളർച്ച സമീപത്തെ ബെറ്റഗേ നദീതീരത്തെ മണ്ണൊലിപ്പ് വർദ്ധിപ്പിക്കുകയും ചുറ്റുമുള്ള ആവാസ വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ശീതീകരിച്ച പോഷകങ്ങൾ ഉരുകുകയും അന്തരീക്ഷത്തിലേക്ക് പുറത്തുവിടുകയും ചെയ്യുന്നതിനാൽ അതിവേഗം വികസിക്കുന്ന ഗർത്തം ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ പ്രതിവർഷം നാലായിരം മുതൽ അയ്യായിരം ടൺ വരെ permafrost ലോക്കഡ് ഓർഗാനിക് കാർബൺ പുറത്തുവിടുന്നതായി കണക്കാക്കുന്നു. ഈ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുമെന്നും ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടി. ഗർത്തം ഉരുകിക്കൊണ്ടിരിക്കുന്നതും ഗർത്തം ഭൂരിഭാഗം ഭൂപ്രദേശങ്ങളെ വിഴുങ്ങുമെന്നും കൂടുതൽ പ്രദേശങ്ങൾ ഉരുകാൻ തുടങ്ങിയാൽ സമീപ ഗ്രാമങ്ങൾക്ക് അപകടകരമാകുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഔദ്യോഗികമായി ബെറ്റഗെ എന്നാണ് ഈ ഗർത്തം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് ആദ്യമായി ഉരുണ്ട പാറക്കെട്ട് പോലെ തോന്നിച്ച ഗർത്തം കണ്ടെത്തിയത്. റഷ്യയിലെ വടക്കൻ യാക്കുട്ടിയയിലെ യാന അപ്ലാൻഡിലെ മലഞ്ചെരിവുകളുടെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്നാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഗവേഷകർ അവകാശപ്പെട്ടു. ആറ് ലക്ഷത്തി അൻപതിനായിരം വർഷങ്ങളായി തണുത്തുറഞ്ഞു കിടന്ന മലഞ്ചെരുവിലെ ശേഷിക്കുന്ന ഭാഗങ്ങളിലെ പെർമാഫ്രോസ്റ്റിന്റെ പാളികൾ ഈ തകർച്ച തുറന്നു കാട്ടുന്നു. കാലങ്ങളായി മഞ്ഞിനടിയിൽ കിടന്നിരുന്ന ഈ പ്രദേശത്ത് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഇന്ന് മഞ്ഞുരുക്കം കൂടുതലാണ്. അതിപുരാതനമായ ചില ജീവികൾ, പ്രത്യേകിച്ചും മാമോത്ത് പോലുള്ള ജീവികളുടെ അവശിഷ്ടങ്ങൾ ഈ പ്രദേശത്ത് നിന്നും നേരത്തെ കണ്ടെത്തിയിരുന്നു. Siberia യിലെ ഏറ്റവും പഴക്കമേറിയ ഈ permafrost ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തേത് കൂടിയാണ്. Permafrost ഉരുകൽ കാരണം ബെറ്റഗെ മെഗാസ്ലംബിന്റെ മലഞ്ചെരിവ് പ്രതിവർഷം നാൽപ്പതടി എന്ന നിരക്കിൽ അകലുന്നതായി പുതിയ ഗവേഷണ പഠനത്തിലും പറയുന്നു. മലയോരത്തെ ഇടിഞ്ഞ ഭാഗം അതിവേഗം ഉരുകിക്കൊണ്ടിരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി വീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗർത്തത്തിന്റെ ഉരുകൽ പ്രക്രിയ കാരണം ഇതുവരെയായി പ്രദേശത്തു നിന്നും നഷ്ടപ്പെട്ട മഞ്ഞിന്റെ അളവ് വളരെയേറെ ഉയർന്നാണെന്നും പഠനത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗർത്തത്തിന്റെ വീതി രണ്ടായിരത്തി അറുന്നൂറ് അടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് തൊള്ളായിരത്തി തൊണ്ണൂറ് മീറ്ററിലേക്ക്, അതായത് ഇരുന്നൂറ് മീറ്റർ കൂടുതലായി വളർന്നു. ആദ്യമായാണ് പ്രദേശത്തെ ഗർത്തത്തിന്റെ വളർച്ചാ നിരക്ക് ഗവേഷകർ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ മഞ്ഞുരുകുന്നതിന് സ്ഥിരത പുലർത്തിയിരുന്നു. ഇപ്പോൾ ഗർത്തത്തിന്റെ പടിഞ്ഞാറ് തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ മഞ്ഞുരുക്കമാണ് കൂടുതലെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.